ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുന്നതിനാൽ ലോകത്തിൽ ഏറ്റവുമധികം മരണങ്ങൾ നടന്നത് ഇന്ത്യയിലെന്ന് പരിസ്ഥിതി ഗവേഷണ ജേണൽ പ്രസിദ്ധീകരിച്ച ഗവേഷകർ. 2018-ൽ ലോകമെമ്പാടുമുള്ള 8.7 ദശലക്ഷത്തിലധികം ആളുകൾ ഫോസിൽ ഇന്ധന മലിനീകരണം മൂലം മരിച്ചുവെന്നാണ് റിപ്പോർട്ട്. മുമ്പത്തെ ഗവേഷണമായ ഗ്ലോബൽ ബർഡൻ ഓഫ് ഡിസീസ് നിർദ്ദേശിച്ച 4.2 ദശലക്ഷം ആളുകൾക്ക് ഇരട്ടിയാണ് ഈ കണക്കുകൾ. ഇതിനർത്ഥം കൽക്കരി, ഡീസൽ തുടങ്ങിയ ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്നുള്ള വായു മലിനീകരണം ലോകമെമ്പാടുമുള്ള 5 മരണങ്ങളിൽ ഒന്നിന് കാരണമായി എന്നാണ്. ഈ 8.7 ദശലക്ഷത്തിൽ ഇന്ത്യയിലെ ഏകദേശം 2.46 ദശലക്ഷം മരണങ്ങൾ ഉൾപ്പെടുന്നു. അതായത് ഓരോ മിനിറ്റിലും 5 മരണങ്ങൾ. 2012-ലെ കണക്കുകൾ പ്രകാരം 14 വയസ്സിന് മുകളിലുള്ള ഇന്ത്യയിലെ മൊത്തം മരണങ്ങളിൽ 30.7% മരണങ്ങൾക്കും കാരണം പുകമലിനീകരണമാണ്. 2008 മുതൽ 2018 വരെയുള്ള ട്രെൻഡുകൾ പഠിച്ച ഒരു അനുബന്ധ റിപ്പോർട്ട് കാണിക്കുന്നത് ഡൽഹിയിലെ നിയന്ത്രണങ്ങൾ അവിടെ വായുവിന്റെ ഗുണനിലവാരത്തിന് വലിയ പങ്ക് വഹിച്ചിട്ടില്ല എന്നാണ്. മറ്റു സ്രോതസ്സുകളേക്കാൾ ഫോസിൽ ഇന്ധന ഉപയോഗം എളുപ്പത്തിൽ നിയന്ത്രിക്കാവുന്ന ഒന്നാണ് എന്ന് റിപ്പോർട്ടിൽ ഗവേഷകർ പറയുന്നു. അതിനാൽ ശുദ്ധമായ സ്രോതസ്സിലേക്കുള്ള മാറ്റത്തെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കണം എന്ന് അവർ ഓർമ്മിപ്പിക്കുന്നു. ഉടനെ മറ്റൊരു കഥയോ കാര്യമോ ആയി നാളെ വരാം. അപ്പം ശരി, പിന്നെ കാണാം.